അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. Kerala P S C മുഖാന്തരമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക, സഹോദരിമാരിലേക്കും സുഹൃത്തുക്കളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ചെക്ക് ചെയ്യാം. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പറായിട്ട് പറഞ്ഞിട്ടുള്ളത് പൂജ്യം പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ one time registration Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ ഒരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. സ്കിൽഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണ്. Number of vacancies district wise ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിൽ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിൽ വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ method of appointment direct recruitment ആണ്. പറയാൻ പറയുന്ന യോഗ്യതയുള്ള ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിൽപ്പെടുന്ന എല്ലാവർക്കും തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ യോഗ്യതയും ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് T H S S L C in electrical wiring and maintenance of domestic appliances ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ വിദ്യാഭ്യാസ യോഗ്യത, ഈ ഒരു പറയുന്ന യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് pass in secondary school leaving certificate, അതായത് plus two or equivalent qualification and national trade certificate in electrical, electrician ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഇലക്ട്രീഷ്യൻ. അപ്പോൾ പ്ലസ് ടുവും അതുപോലെ തന്നെ റിലേറ്റഡ് ഫീൽഡിലുള്ള I T I certificate, national trade certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇലക്ട്രി ഇലക്ട്രിക്കൽ ഫീൽഡിൽ, അതായത് ഇലക്ട്രീഷ്യനായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ആ ഒരു യോഗ്യതയും ഇല്ലെങ്കിൽ vocational high secondary examination certificate in maintenance and repair of domestic appliances, ഇതിലേതെങ്കിലും ഒരു വിദ്യാഭ്യാസ യോഗ്യത. മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതിന് ഇടപിടിക്കുന്ന തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സോ ആ ഒരു മെത്തേഡിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ അവൈലബിൾ ആണ്. നിങ്ങൾ അപേക്ഷിക്കാൻ കയറുമ്പോൾ വൺ ടൈം പ്രൊഫൈലിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലോഗിൻ ചെയ്ത് കയറുമ്പോൾ അവിടെ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഇക്വവാലൻ്റ് യോഗ്യത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിന് തത്തുല്യമായിട്ടുള്ള മറ്റ് യോഗ്യതകൾ നിങ്ങൾക്ക് കാണാൻ ഒരു പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഇതോ ഈ പറഞ്ഞ യോഗ്യതയോ അല്ലെങ്കിൽ ഇതിന് തത്തുല്യമായിട്ടുള്ള മറ്റ് യോഗ്യതയുള്ളവർക്കോ അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.